നമസ്കാരം. തിരുവനന്തപുരം കാട്ടാക്കട പെരുംകുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മേൽശാന്തിയുടെ നേതൃത്വത്തിൽ ആഭിചാര കർമ്മങ്ങളും അനാചാരങ്ങളും നടത്തുന്നതായി പരാതി ഉയരുന്നുണ്ട്. ക്ഷേത്രോപദേശക സമിതി ഈ വിഷയത്തിൽ കാട്ടാക്കട ഡിവൈഎസ്പിക്ക് പരാതി നൽകി കഴിഞ്ഞു. മേൽശാന്തിയെ മാറ്റണമെന്ന് കഴിഞ്ഞ വർഷം മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു വരികയാണെങ്കിലും നടപടി ഇല്ല എന്നാണ് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ ആരോപിക്കുന്നത്. 2 ദിവസത്തിനകം ദേവസ്വം ബോർഡും പോലീസും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മേൽശാന്തിയെ തടയാനും ക്ഷേത്രം തുറക്കുന്നത് അനുവദിക്കാതിരിക്കാനുമാണ് സമിതിയുടെ തീരുമാനം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പെരുംകുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയും ക്ഷേത്ര ജീവനക്കാരിയും ദുഷ്പ്രവർത്തികൾ അതിരുവിടുകയാണെന്നാണ് കാട്ടാക്കട ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ president Chandramohan, vice president Chandraprabha, secretary AT Aravind എന്നിവർ ആരോപിക്കുന്നത്. ക്ഷേത്രനട അടച്ചതിന് ശേഷവും രാത്രി വൈകുവോളം ക്ഷേത്രത്തിൽ തങ്ങുന്ന മേൽശാന്തിയും ജീവനക്കാരിയുടെയും ചെയ്തികൾ സംശയാസ്പദമാണ് എന്നാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് ക്ഷേത്രത്തിനുള്ളിൽ ഇവർ ആഭിചാര കർമ്മങ്ങളും അനാചാരങ്ങളും നടത്തുന്നതായി വിശ്വാസികൾക്കും ക്ഷേത്ര ഉപദേശക സമിതിക്കും ബോധ്യപ്പെട്ടതായി പരാതിയിൽ പറയുന്നുണ്ട്. വിശ്വാസികളെ ചൂഷണം ചെയ്ത് വരുതിയിലാക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നാണ് സമിതി ആരോപിക്കുന്നത്. ദോഷങ്ങളുണ്ടെന്നും വീട്ടിൽ ദുരിതങ്ങൾ ഉണ്ടെന്നും ഭയപ്പെടുത്തി പണം തട്ടുന്നതായാണ് ആരോപണം. പൂജകളുടെയും മന്ത്രവാദത്തിന്റെയും മറവിൽ മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളാണ് ക്ഷേത്രത്തിനുള്ളിൽ ഒളിച്ചു നടത്തുന്നത്. Tatwamayi News ഇനോട് മുൻ ക്ഷേത്ര ഉപദേശക സമിതി, അതായത് മുൻ ക്ഷേത്ര ഭരണസമിതി അംഗം പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ആ
അവിടെ ആഭിചാര കർമ്മങ്ങളൊക്കെ നടത്തുന്നതായിട്ടുള്ള ഒരു വിഷയം ഞാനും അറിഞ്ഞു.
അറിഞ്ഞ
അപ്പൊ അത് അവര് വീഡിയോ ഒക്കെ എടുത്ത് നമ്മളെടുത്ത് കാണിക്കുകയും ചെയ്തു.
കാണിക്കുക. ആ
അപ്പൊ അതിനകത്ത് കുറെ ഈ പോറ്റിയുടെ ഭാഗത്ത് നിന്ന് കുറെ വീഴ്ചകളുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ.
ആ
തന്ന പൂജാരിയായിട്ട് വന്ന ആള് പിന്നെ devaswomboard അംഗീകരിക്കുന്ന തരത്തിലുള്ള പൂജാതി കർമ്മങ്ങൾക്ക് ഉപരി അദ്ദേഹം പിന്നെ പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ വരുന്ന ആൾക്കാരെയൊക്കെ സ്വാധീനിച്ചിട്ട് മറ്റേ യന്ത്രങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വാരൂഢ യന്ത്രം, സുദർശന യന്ത്രം അതൊക്കെ ജപിച്ച് കെട്ടണമെന്നൊക്കെ ഇങ്ങനെയൊക്കെ അവരെ ഇങ്ങനെ പ്രലോഭിപ്പിച്ച് അത് തന്നെ
ഒരു അത് ആ അതായത് ഈ മേൽശാന്തിയുടെ ജോലിക്ക് പുറമെ മറ്റ് പണി ഈ ആ ആ
പുറമേ അത് ചെയ്തോട്ടെ, അദ്ദേഹം ചെയ്തോട്ടെ, അത് അദ്ദേഹത്തിന്റെ ചിലപ്പം ജ്യോതിഷ ശാസ്ത്രമൊക്കെ പഠിച്ച ആളായിരിക്കാം.
ആ.
എങ്കിലും അത് ക്ഷേത്രത്തിന് ഉപരിയല്ലേ ചെയ്യേണ്ടത്.
കൂടാതെ വിശ്വാസികൾക്ക് പോലും അവിടുത്തെ melsanthi ചെയ്യുന്ന പൂജകളോട് വലിയ താല്പര്യമില്ല എന്ന് തന്നെയാണ് വിശ്വാസികൾ തത്വമയിയോട് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു അർച്ചനയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴിപാടിനോ രസീതെടുത്ത് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് പൂജ പോലും നടത്താതെ ഒരു വാഴയിലയിൽ ആ രസീതും വെച്ച് കുറച്ച് പൂവിട്ട് തരുന്ന രീതി, പെട്ടെന്ന് തന്നെ അങ്ങ് തരുന്ന രീതിയാണ് മേൽശാന്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. അതിലൊന്നും വിശ്വാസികൾ തൃപ്തരല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 8-ന് പൗർണമി പൂജ കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം പ്രേതബാധ ഉണ്ടെന്ന് പറഞ്ഞ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മുഖത്തും മറ്റും സ്പർശിക്കുകയും ആഭിചാര കർമ്മം നടത്തുകയും ചെയ്തത് ഞെട്ടിക്കുന്ന കാര്യമാണ്. തങ്ങളുടെ കയ്യിൽ ഇതിന് ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നും ക്ഷേത്ര ഉപദേശക സമിതി പരാതിയിൽ പറയുന്നുണ്ട്.
ആഭിചാരം നടത്തിയതിനും മതവികാരത്തെ വ്രണപ്പെടുത്തിയതിനും ഭാരതീയ നീതിന്യായ നിയമം സെക്ഷൻ 299 പ്രകാരവും പ്രേതബാധ ഉണ്ട് എന്ന് വിശ്വസിപ്പിച്ച് വ്യക്തികളെ ഭയപ്പെടുത്തിയതിന് BNS section 354 പ്രകാരവും പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതിന് ബാലനീതി നിയമപ്രകാരവും കേസെടുക്കണമെന്നാണ് ആവശ്യം. ക്ഷേത്രത്തിന്റെ പവിത്രതയും വിശ്വാസ്യതയും തകർക്കുന്നതാണ് ഇത്തരം പ്രവൃത്തികളെന്നും സമിതി പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിശ്വാസികളുടെ പൊതുയോഗം ക്ഷേത്ര ഉപദേശക സമിതി വിളിച്ചു കൂട്ടിയിരുന്നു. ഭക്തജനങ്ങളുടെയും അതോടൊപ്പം വിശ്വാസികളുടെയും ആരാധനകളെയും മാനിക്കാത്ത ഇത്തരക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് യോഗത്തിൽ തീരുമാനമായത്. കാട്ടാക്കട പോലീസിൽ നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ മേൽശാന്തിയെ തടയുന്നതടക്കം കടുത്ത നടപടിയിലേക്ക് നീങ്ങാനാണ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ തീരുമാനം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com.